ആദർശ ആര് പറഞ്ഞാലും ശരി ഞങ്ങൾ ഇല്ല എന്ന് ഒരു സമയം നിങ്ങൾ കുറിച്ച് ഓർത്തു നോക്ക് അറബി ആദർശ്രാട് ജാമ്യൂരിന് മുന്നോടിയായി അതിന് നൂറുകണക്കിന് ഏക്കർ സ്ഥലം സംഭാവന ചെയ്ത മഹാനായ ബാപ്പു ഹാജി സാഹിബ് ഉണ്ട് അള്ളാഹു അദ്ദേഹത്തിന്റെ ഉയർത്തി ബാപ്പു ഹാജി അദ്ദേഹത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ റഷീദുദ്ദീൻ മൗലവി ഈ തൊള്ളായിരത്തി അൻപതുകളിൽ സ്വാധീനിച്ച ഇദ്ദേഹത്തിന്റെ പ്രത്യേകത മനസ്സിലാക്കി ജമാഅത്തെ ഇസ്ലാം സ്ഥാപനം പട്ടിക്കാടി ഈ സ്ഥലത്തുണ്ടാക്കാൻ ശ്രമിച്ചു ആ ശ്രമിച്ചു എന്ന് മാത്രമല്ല ശ്രമിച്ചിട്ട് അത് തറക്കില്ലിടാൻ വേണ്ടി ജനങ്ങൾക്കിടയിൽ അംഗീകാരം കിട്ടാൻ വേണ്ടി പാണക്കാട് പൂക്കോയ തങ്ങളെ ബാപ്പു ഹാജിയും റഷീദുദ്ദീൻ മൗലയും പോയി സ്വാധീനിച്ചു ക്ഷണിച്ചു കാരണം ഇദ്ദേഹം ജമാഅത്ത് പ്രത്യക്ഷത്തിൽ ജമാഅത്ത് അന്നത്തെ ജമാഅത്ത് മുജാ പോലല്ല താടുണ്ട് തലപ്പാവുണ്ട് തസ്ബിഹിമാല മാലയുണ്ട് വെള്ള തുണി എല്ലാം ഉണ്ട് ആരും പെട്ടെന്ന് തിരിച്ചറിയില്ല ഇദ്ദേഹം ജമാത്തുകാരനാണ് ആ ക്ഷണിച്ചിട്ടുണ്ട് എന്ന വിവരം ആരറിഞ്ഞു മഹാനായ സുന്നത്ത് ജമാഅത്തിന്റെ സുന്നാലത്തെ തേരാളിയും പോരാളിയുമായിരുന്ന നമ്മുടെ പൂർവിക നായകൻ പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ നവറല്ലാഹു ദർജ ധരജുരത്തി കൊടുക്കുമാരാകട്ടെ ആ മഹാപണ്ഡിതൻ മണത്തറിഞ്ഞു അദ്ദേഹത്തിന്റെ ചരിത്രത്തിലാണ് അദ്ദേഹം നേരിട്ട് എന്തു ചെയ്തു നേരെ മഹാനായ കോട്ടുമല കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ ഇന്നത്തെ വന്ദനായ പിതാവ് പേർക്കും കോട്ടുമല രണ്ടുപേർക്കും അഭിവന്ദനായ ഉസ്താദാണ് പട്ടിക്കാട് ജാമ്യൂരി കോളേജിന്റെ പ്രിൻസിപ്പൽ നേരെ ഈ അബ്ദുൽ കലാം മുസ്ലിയാർക്ക് അറിയാം അബൂബക്കർ മുസ്ലിയാർ സുലൈ പോലെ സ്വാധീനമുള്ള വ്യക്തിത്വമുള്ള ആളായിരുന്നു നേരെ അദ്ദേഹത്തിന് വീട്ടിൽ ചെന്ന് കാർ നിർത്തി പതി അബ്ദുൽ കലാം മനസ്സിലായ പൈസക്കാരനായിരുന്നു കാറൊക്കെ ഉണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ അന്നാർക്കും കാറില്ലാത്ത കാലഘട്ടം കോട്ടുമലസ്ഥാനം മനസ്സിലായി ഒരു വിഷയമില്ലാതെ അങ്ങോട്ട് വരില്ല പതി സംസാരിച്ചു തുടങ്ങി പിന്നെ നമ്മുടെ പട്ടിക്കാട് ബാപ്പു ഭാജി എന്നുള്ള ഒരാളുണ്ട് അദ്ദേഹത്തെ സ്വാധീനിച്ച് ജമാഅത്തെ ഇസ്ലാമിന്റെ റഷീദുദ്ദീൻ മൗലവി അവിടെ സ്ഥാപനത്തിന് തറക്കല്ലാണ് ശ്രമം നടത്തിയിട്ടുണ്ട് അത് പാണക്കാട് പൂക്കുഴത്തങ്ങൾ കൂടി തറക്കല്ലെടുക്കുന്നതാണ് കേൾക്കുന്നത് അങ്ങനെയൊക്കെ വലിയ ക്ഷീണമാണ് നമുക്ക് അതിൽ നേട്ടപ്പെടണം എന്ന് എന്നാ നമ്മുടെ ഉപ്പത്തന്നെ പാണക്കാട്ട് പോവാണോ രണ്ടുപേരും ഒരുമിച്ച് പാണക്കാട് പൂക്കോലത്തങ്ങളുടെ അടുത്തേക്ക് പോയി പാണക്കാട് പൂക്കോത്തങ്ങൾ എടുത്തിട്ട് പോക്കോലത്തങ്ങൾ സ്ഥലത്തിൽ ആ പെരിന്തല ഭാഗത്തേക്ക് പോയ കാണുന്നു നമുക്ക് വരുന്നവരുടെ കാത്തിരിക്കുകയാണോ കാത്തിരുന്നു തങ്ങൾ തിരിച്ചു വന്നു തങ്ങളോട് പോയ കാര്യം വിശദമായി അന്വേഷിച്ചപ്പോ ഈ തറക്കലെ പോയിട്ടുള്ളത് തറക്കൽ ഇട്ട് വരികയാണ് മഹാനായ പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ വിഷയം വിശദമായി പറഞ്ഞു കൊടുക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞു തങ്ങളെ ഒരു കാര്യം പറഞ്ഞരാ നിങ്ങൾക്കും നിങ്ങളെ വല്യാപ്പാക്കും ഒരു പറക്കത്തില്ല എന്ന് പറയുന്ന ഈ മൗലവിന്റെ സ്ഥാപനത്തിൽ നിങ്ങൾ തറക്കല്ലിടാൻ പോകുന്നത് വറക്കത്ത് കൊടുക്കാൻ പോകുന്നത് ശരിയാണോ എന്ന് ചോദിച്ചു പ്രസക്തമായ ചോദ്യമാണത് കാലത്തും അങ്ങനെ തന്നെ അവസരം നിങ്ങൾക്കും നിങ്ങളെ വല്ല്യാപ്പാക്കും പറയാൻ കാരണം പാണക്കാട് പൂക്കോയ തങ്ങളെ വല്യാപ്പ വാപ്പാന്റെ വാപ്പ സൈദ് ഹുസൈൻ ഷിഹാബ് തങ്ങൾ ആറ്റക്കോയ തങ്ങൾ സൈദ് ഹുസൈൻ ഷിഹാബ് ആറ്റക്കോയ തങ്ങൾ വലിയ ആദ്യമായിരുന്നു വലിയ കറാമത്തിന്റെ ഉടമയായിരുന്നു പള്ളികളിലൊക്കെ ദർശ് നടത്തിരുന്ന പ്രമുഖനായ പണ്ഡിതൻ മുഫ്തിയായിരുന്നു അദ്ദേഹം ബ്രിട്ടീഷുകാർ നാടകെടുത്തി വെല്ലൂരിലാണ് അദ്ദേഹം മരിച്ചത് ജയിലിൽ വെച്ച് അദ്ദേഹത്തിന്റെ കബർ നമുക്ക് വെല്ലൂരിൽ കാണാൻ സാധിക്കും അള്ളാഹു അദ്ദേഹത്തിന് ധാര ചോർത്തി കൊടുക്കുമാറാകട്ടെ ഇവിടെ തൃക്കളയൂർ എന്ന് പറഞ്ഞാൽ ഈ ബ്രിട്ടീഷ് കലാപം നടന്ന സ്ഥലത്ത് അന്ന് എങ്ങനെ പോലീസ് വെടി കൊള്ളുന്നില്ല അവസാനം പോലീസ് മുസ്ലിങ്ങളായ കുറച്ച് എറുപ്പക്കാരോട് പരിശോധിച്ച് നോക്കുമ്പോൾ അവർക്ക് അരയില് ഐക്കല്ണ്ട് അപ്പൊ ഈ ഐക്കല്ലാണെങ്കിൽ പ്രശ്നമല്ല ഈ ഐക്കല്ല് എടുത്ത് കിട്ടി ചോദിച്ചിട്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് അയക്കല്ല് കൊടുത്ത അദ്ദേഹമാണ് പലരും ഇടപെട്ട് പറഞ്ഞു നിങ്ങൾ തൽക്കാലം ഞാൻ അല്ല കൊടുത്ത് തന്നെ ബാക്കി മദ്യപനം തീർക്കാറുണ്ട് അല്ല ഞാൻ പറയാൻ പറ്റില്ല ഞാൻ കൊടുത്തു കൊടുത്തതാണ് അദ്ദേഹത്തെ കൈയോട് അറസ്റ്റ് ചെയ്ത് ജയിലിലേക്കൊണ്ട് മരിക്കുന്നവരെ വലിയൊരു ജയിലിലായിരുന്നു ആ ആറ്റോയത്തങ്ങളെ കറാമല്യ മഹനാ നിങ്ങൾക്കും നിങ്ങളെ വല്യപ്പാക്കും ഒരു ബറക്കറ്റില്ലാന്ന് പറയുന്നേ ഈ മൗലവിക്കങ്ങൾ ബറക്കത്ത് കൊടുക്കണമെന്ന് ചോദിച്ചു മഹാനായ പാലക്കാട് പൂക്കോയത്തങ്ങൾ എന്താ ചെയ്തെന്നോ എന്നാൽ ഞാൻ ആ ഭറക്കത്ത് തിരിച്ചെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞു സുന്നത്ത് ജമാഅത്തിന്റെ കറു കറു അവരെ ആശയം വെച്ച് നിർത്തിക്കൊണ്ട് ആദർശ വിഷയത്തിൽ ഒരു ചാഞ്ചല്യവും മഹാത്മാക്കളും ഈ പട്ടിക്കാട് ജാമ്യ സ്ഥാപിച്ച ഈ മഹാത്മാക്കളായ പൂക്കോയത്തങ്ങളും ബാഫിത്തങ്ങളും നമ്മുടെ എല്ലാ മുൻകാവിനും ഒരു സംശയമല്ല നമ്മളാ മാർഗത്തിലാണുള്ളത് ആ മാർഗത്തിന് വ്യതിചരിക്കാതെ ആദർശ രംഗത്ത് കോംപ്രമൈസ് വേണമെന്ന് ആര് പറഞ്ഞാലും ശരി അതിന് ഞങ്ങൾ ഇല്ലേ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് സുന്നത്ത് ജമായ സമസ്ത കേരള ജമ്മു പിന്നിൽ ഈ അടിയോറച്ചുകൊണ്ട് ഇൻഷാർ വിശ്വസിക്കാൻ കഴിയുന്ന സംഘടനയാണ് സമസ്തയുടെ കീഴ് മാത്രമല്ല ഞാൻ ദൃക്സാക്ഷിയാണ് കണ്ണിയത്ത് അഹമ്മദ് ഉസിലാർ ഇതിന്റെ പ്രവർത്തകർക്ക് പച്ച മലയാളത്തിൽ കുറേ ദ്വാരത്തിന്റെ തുടക്കം കുറിക്കുന്ന ഘട്ടത്തിൽ തുടങ്ങിയ തൊട്ട് രണ്ട് ദിവസം മുമ്പ് പാലക്കാട് സയ്ദ് ഹൈദര ഷാബ് ഞങ്ങൾ സ്നേഹിച്ചത് സംശ്രമ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഓരോ ഘട്ടത്തിലും ഗൈഡൻസ് കൊണ്ട് വളർത്തിക്കൊണ്ടുവന്ന സംഘടനയാണ് ഈ സംഘടന ഈ സംഘടനയെ കുറിച്ച് നിങ്ങൾ സംശയിക്കേണ്ട മക്കൾ ഈ സംഘടനയിൽ വളരട്ടെ വരും തലമുറ അവർ വഴിതെറ്റിക്കില്ല നേർ വഴിക്ക് നയിക്കും തിരുത്തേണ്ടത് തിരുത്തും ഇൻഷാ എല്ലാ അല്ലോഫിയും അവർക്കും നമുക്കൊന്നും നൽകി അനുഗ്രഹിക്കുമാരാകട്ടെ